ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ കമന്റ് ബോക്സിലും അല്ലാതെയും വിളിച്ചുമൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് സാറേ ഞങ്ങളുടെ റിസൾട്ട്? 3 മണി കഴിഞ്ഞു, 3:30 ആയി കഴിഞ്ഞു. അവർ ഓരോ ടൈം ഉൾപ്പെടെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, തീർച്ചയായിട്ടും ഈ നമ്മൾ കാണുന്ന നമ്മുടെ കേരളത്തിലെ തന്നെ ടോപ്പ് എഡ്യൂക്കേഷണൽ യൂട്യൂബേഴ്സ് ഉൾപ്പെടെ, അതായത് പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ, xylem ആയിക്കോട്ടെ, eduport ആയിക്കോട്ടെ, മറ്റ് പല ചാനലുകളും ആയിക്കോട്ടെ, ഇത്ര വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മെയ് 5, അതായത് ഇന്ന് റിസൾട്ട് വരും എന്ന് പറഞ്ഞത്, അങ്ങനെ വാർത്ത കണ്ടപ്പോൾ തന്നെ നമ്മളൊന്ന് ചിന്തിച്ചു, വീഡിയോ ചെയ്യണോ, അതിൽ സത്യാവസ്ഥയുണ്ടോ? ഇതിനു മുമ്പ് തന്നെ DHSCയിൽ വിളിച്ച് നിങ്ങളുടെ റിസൾട്ടിന് വേണ്ടി എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കിട്ടുമെങ്കിൽ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പരമാവധി ശ്രമിച്ച വ്യക്തിയാണ് ഞാൻ തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ തന്നെ എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട എല്ലാവിധ അപ്ഡേറ്റുകളും വിദ്യാർത്ഥികളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ തവണയും ഓരോ അപ്ഡേറ്റുകൾ വിദ്യാർത്ഥികളുടെ മുന്നിലേക്ക്, അതായത് ഈ റിസൾട്ട് ഡേറ്റുമായി ബന്ധപ്പെട്ട് എത്തിച്ചിട്ട് ആ ഒരു പ്രതീക്ഷ വാങ്ങുമ്പോൾ സത്യത്തിൽ വിദ്യാർത്ഥികളോട് എനിക്ക് നിരാശയുണ്ട്, അതോടൊപ്പം അതിന് റെസ്പോൺസിബിലിറ്റി കൂടെയുണ്ട്. അപ്പോൾ ഈ മെയ് 5-ന്റെ കേസ് എടുത്താൽ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും കമൻറ്റ് കണ്ടതാണ്, എല്ലാവരും ഒരുമിച്ച് പറ്റിക്കുകയാണോ എന്ന്. അപ്പോൾ ഈ xylem ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഈ ഒരു മെയ് 5 എന്ന് പറയാൻ വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ ഉയർന്നു വരുന്നതിന് മുമ്പ് തന്നെ HSS live report, ഇപ്പോൾ വിക്ടേഴ്സിനെ പോലെ തന്നെ HSS live higher സെക്കൻഡറിയിൽ വളരെയധികം സുതാര്യതയുള്ള പല പല കാര്യങ്ങളിലും നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒന്നാണ് HSS live reporter എന്ന് പറയുന്നത്. അപ്പോൾ അവർ തന്നെ അവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, +1 improvement result we can expect by May 5 on or before May 5. May 5-ന് മുമ്പുള്ളതൊക്കെ കഴിഞ്ഞു, അപ്പോൾ ഇന്നാണ് മെയ് 5. അപ്പോൾ ഈ ഒരു എക്സ്പെക്റ്റഡ്, ഈ ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ടാണ്, അതുകൊണ്ടാണ് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പല മാധ്യമങ്ങളും മീഡിയകളല്ല ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളും ആ ഒരു ഡേറ്റ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു റിസൾട്ട് എന്തിനാണ് വൈകിപ്പിക്കുന്നത് എന്ന് നിങ്ങളെപ്പോലെ എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഈ ടെൻഷൻ്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ ഇവരെന്തിനാണ് ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ കൊടുക്കുന്നത്? അതായത് ഈ നമുക്ക് വളരെ വിശ്വസിക്കാൻ കഴിയുന്ന തരത്തിൽ മുമ്പ് അപ്ഡേറ്റുകൾ നൽകിയ ഒരു സൈറ്റ്, HSS live പോലുള്ളൊരു സൈറ്റ് ഇപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് ഇതുവരെയും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം വരെയും റിസൾട്ട് വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്, എന്തായാലും വരും, വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ മാർക്കുമായി ബന്ധപ്പെട്ട വളരെയധികം ഒരു ക്ലാരിറ്റിയാണ് ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് കീം ഉൾപ്പെടെയുള്ള എൻട്രൻസ് എക്സാം എഴുതിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. കാരണം എന്നത്തേക്ക് വേണ്ടിയാണ് അവർ റിസൾട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. എന്തായാലും മെയ് 9-ന് SSLC വരുന്നു. ഈ ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, സാറേ ഈ +1 റിസൾട്ടും അതുപോലെ, അതായത് +1 ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ടും അവസാനത്തെ +2 റിസൾട്ടും ഒരുമിച്ചേ വരുള്ളൂ, എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയെന്ന്.
പക്ഷേ അങ്ങനെ സംഭവിക്കില്ല. കാരണം എന്ന് വെച്ചാൽ +1 improvement result വന്നിട്ട് റീവാല്യൂഷനും സൂക്ഷ്മ പരിശോധനയും ഒക്കെ കഴിഞ്ഞിട്ട് ആ മാർക്കും കൂടി ആഡ് ചെയ്തിട്ട് വേണം +2 റിസൾട്ട് വരാൻ. അല്ലാതെ നിങ്ങൾ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരുമിച്ച് +1 improvement എഴുതിയ വിദ്യാർത്ഥികളായതുകൊണ്ട് ഒരുപക്ഷെ അതും കൂടി ആഡ് ചെയ്തിട്ട് ഒരു റിസൾട്ട് ഒരുമിച്ചാണ് വരുന്നതെങ്കിലുള്ളൊരു സാങ്കേതികമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പിന്നീട് പ്ലസ് ടുവിൻ്റെ തന്നെ റീവാല്യൂഷൻ ഉണ്ടാവും, പ്ലസ് വണ്ണിൻ്റെ റീവാല്യൂഷൻ നിങ്ങൾ കൂടെ ഉണ്ടാവും, ഫുള്ളി നമ്മളൊരു അവിയൽ പരുവാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതിന് മുമ്പ് തന്നെ എന്തായാലും പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് വരിക തന്നെ ചെയ്യും. കാത്തിരിക്കാം.